അപ്പോൾ മാഹി പള്ളിയിൽ പെരുന്നാൾ തുടങ്ങിയ കാര്യം എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. ഈ മാസം 5-ാം തീയതി ആയിരുന്നു സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പെരുന്നാളിന് പോകാന്ന് പറയുന്നത് പള്ളിയിൽ കയറുന്നതിനേക്കാളും കൂടുതൽ അവിടുത്തെ ചന്ത കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. ഞങ്ങളിന്ന് പോയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നമുക്കിന്ന് പള്ളിയുടെ ഉള്ളിൽ കയറാൻ പറ്റിയിട്ടുണ്ട്. കഴിഞ്ഞ തവണയൊന്നും കയറാൻ പറ്റിയില്ല, നല്ല തിരക്കായിരുന്നു. തവണ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു നമ്മളതിന് ഉച്ച സമയത്ത് അവിടെ എത്തിയിട്ടുണ്ട്. പള്ളിയിൽ കയറണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ തിരക്കുണ്ടായിരുന്നില്ല, പോയപ്പോൾ തന്നെ കയറിയിട്ടുണ്ടായിരുന്നു. അവിടുന്ന് മെഴുകുതിരിയൊക്കെ കത്തിച്ച് പള്ളിയിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ നമ്മൾ ചന്തയിലേക്കാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഇവിടെ ഒരുപാട് സ്റ്റാളുകളുണ്ട്, ഓരോ ഭാഗത്ത് ഓരോ ഭാഗത്തായിട്ട്. അതുപോലെ തന്നെ നമ്മൾ ആദ്യം കയറിയതായിരുന്നു ഒന്ന്, പിന്നെ വന്നിട്ടുള്ളത് ഇതാണ്. ഇവിടെ നമ്മൾ ഈ പഴയകാല മിഠായികളില്ലേ, അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ടായിരുന്നു കയറിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ദാ അവിടെ നിന്ന് അതും വാങ്ങിച്ച് അവിടെ നിന്ന് ഇറങ്ങി നമ്മൾ ഐസ്ക്രീമൊക്കെ കുടിച്ചു. അങ്ങനെ ആ പള്ളീൻ്റെ പുറത്ത് വന്ന് നിന്നപ്പോൾ ദാ ഇത് കണ്ടോ, നായ. ഇതിന് എന്താ പറ്റിയതെന്നുള്ളത് അറിയില്ല, ശരീരം ഒട്ടാകെ വീർത്ത് കിടക്കുന്നുണ്ടായിരുന്നു, മുഖം ഒഴികെ. ഇതാ ഈ കാണുന്ന മാലയ്ക്കൊക്കെ ജസ്റ്റ് 50 രൂപയേ വരുന്നുള്ളൂ. കാണാൻ നല്ല ഭംഗിയുണ്ട്, പക്ഷേങ്കിൽ ക്വാളിറ്റീൻ്റെ കാര്യത്തിൽ ഉറപ്പില്ല. എന്നാലും കണ്ടപ്പോൾ നല്ലോണം ഇഷ്ടമായി, അതാണ് ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുള്ളത്.
നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യണേ.